ഈ ഒരു ഫോൺ നോക്കിയേ, ഐഫോൺ കണക്കിരിക്കല്ലേ? എന്നാൽ ദേ ഈ വിരൽ ഇങ്ങോട്ടൊന്ന് മാറ്റി കഴിഞ്ഞാൽ റിയൽമി എന്ന ബാഡ്ജിങ് കാണാം. റിയൽമിയുടെ ഏറ്റവും പുതിയ സ്മാർട്ട് ഫോണായിട്ടുള്ള റിയൽമി 15T ആണ് ഇത്തരത്തിൽ ഒരു ഐഫോൺ കണക്കെ കാഴ്ചയ്ക്ക് പുറത്തിറക്കിയിരിക്കുന്നത്. ഈ ഒരു ഫോണിന്റെ വിശേഷങ്ങളാണ് നമ്മളുടെ ഇന്നത്തെ വീഡിയോ. ഈ ഒരു സ്മാർട്ട് ഫോണിന്റെ ബോക്സ് കയ്യിലോട്ട് കിട്ടി. ഇതിന്റെ ബാക്കിൽ ഈ ഒരു സ്പെസിഫിക്കേഷൻ നോക്കുമ്പോൾ തന്നെ ക്യാമറയ്ക്കാണ് പ്രാധാന്യം കൊടുത്തിരിക്കുന്നത് കാണാൻ സാധിക്കും. കാരണം ഈ ഒരു സ്മാർട്ട് ഫോണിന്റെ ബാക്കിൽ നോക്കിയാൽ 50 മെഗാ പിക്സലിന്റെ ഫ്രണ്ട് ക്യാമറ, അതും AI camera ഉണ്ടെന്ന് പറയുന്നു. 50 മെഗാ പിക്സൽ റിയർ ക്യാമറ, അതും AI camera ഉണ്ടെന്ന് പറയുന്നുണ്ട്. ബോക്സിനകത്ത് ഇതുപോലൊരു paper box, user manual, warranty card information, SIM ejector pin, back case, ദേ ഇരിക്കുന്നു സ്മാർട്ട് ഫോൺ. കൂടാതെ 80 വാട്ടിന്റെ ഫാസ്റ്റ് ചാർജർ, ചാർജിങ്ങിന് A to C charging cable. ഇത്രയാണ് ഫോണിന്റെ ബോക്സിനകത്ത് വരുന്നത്. ഫോണിന്റെ ബാക്ക് സൈഡ് ഇതുപോലെയാണ്. ദേ ഒറ്റ നോട്ടത്തിൽ ഐഫോൺ ആണെന്ന് തോന്നുന്നു. ഓക്കെ, ഈ ക്യാമറ മുടികളൊക്കെ ഐഫോൺ പോലെ ഇരിക്കും, ആ ഒരു ഫീൽ കേട്ടോ. ഫോണിന്റെ ബാക്ക് പ്ലാസ്റ്റിക് ആണ്. ചെറിയൊരു ടെക്സ്ചർ ഇതിനകത്ത് നമുക്ക് ഇതുപോലെ കാണാൻ സാധിക്കുന്നുണ്ട്. അതുപോലെ സിം കാർഡ് വന്നിട്ട് ഹൈബ്രിഡ് സിം സ്ലോട്ടാണ്. അതായത് ഒരേ സമയം രണ്ട് നാനോ സിം കാർഡുകളോ അല്ലെങ്കിൽ ഒരു മെമ്മറി കാർഡ് ഒരു നാനോ സിം കാർഡ് നമുക്ക് ഈ ഒരു സ്മാർട്ട് ഫോണിനകത്ത് ഉപയോഗിക്കാം. ഫോണിന് നല്ലൊരു ഇൻ ഹാൻഡ് ഫീൽ പറയാതിരിക്കാൻ പറ്റുന്നില്ല. സത്യം പറഞ്ഞാൽ ഈ പറഞ്ഞ പോലെ ഒരു ഐഫോണിന്റെ ലുക്ക് എന്തായാലും, അതും ഐഫോൺ 16 സീരീസിന്റെ ഒരു ലുക്ക് എന്തായാലും ഈ ഒരു ഫോൺ കൊടുത്തിട്ടുണ്ട്. 7.79 മില്ലിമീറ്റർ മാത്രമാണ് ഈ ഒരു സ്മാർട്ട് ഫോണിന്റെ തിക്നെസ്. ഓവർ തിക്നെസ് ഒന്നുമില്ല, ഫ്ലാറ്റ് ആണ് ഈ ഒരു സൈഡുകളെല്ലാം. ഫോണിന്റെ വെയിറ്റ് വന്നിട്ട് 181 ഗ്രാം ഭാരം മാത്രമേ ഉള്ളൂ, ഓവർ വെയിറ്റ് ഒന്നുമില്ല. അതുപോലെ മുകളിൽ ഇതുപോലെ സ്റ്റീരിയോ സ്പീക്കറിന്റെ ആ ഒരു ഔട്ട് നമുക്കിവിടെ കാണാൻ സാധിക്കുന്നുണ്ട്. വല സൈഡിലാണ് വോളിയം റോക്കേഴ്സും പവർ ബട്ടണും, താഴെയാണ് സിം ട്രേയുടെയൊക്കെ ഒരു പൊസിഷൻ കൊടുത്തിരിക്കുന്നത്. ഇട സൈഡിൽ കാര്യമായിട്ടൊന്നും തന്നെ നൽകിയിട്ടില്ല. ഇതിന് തൊട്ട് മുമ്പ് റിയൽമി പുറത്തിറക്കിയ റിയൽമിയുടെ P4 Pro എന്ന് പറയുന്ന സ്മാർട്ട് ഫോൺ കാണാമായിരുന്നു. വരാൻ പോകുന്ന ഐഫോൺ, അതായത് ഐഫോൺ 17 സീരീസിന്റെ ഡിസൈൻ, ആ ക്യാമറ മൊഡ്യൂളൊക്കെ അതുപോലെ എടുത്ത് വെച്ചായിരുന്നു റിയൽമി പുറത്തിറക്കിയത്. റിയൽമി ഐഫോണിനെ വിടാതെ പിന്തുടരുകയാണ്. അടുത്തിടെ കണ്ട പല ഫോണുകളുമായിട്ടൊക്കെ കമ്പയർ ചെയ്യുമ്പോൾ ഇത് കുറച്ചുകൂടി ഒരു കോമ്പാക്റ്റ് ആണ്. കാരണം 6.3 ഇഞ്ചാണ് ഒരു കോമ്പാക്ട് ഫോൺ എന്ന് ഗണത്തിൽപ്പെടുത്താവുന്ന ഫോൺ. അതായത് OnePlus 13s, Vivo X200 FE തുടങ്ങിയ ഫോണുകൾ. എന്നാൽ സാധാരണ നോർമലി വരുന്ന ഫോണുകൾ എന്ന് പറയുന്നത് ഇത് വന്നിട്ട് 6.9 ഇഞ്ചാണ്, 6.7 ഇഞ്ചാണ് നോർമൽ സൈസ്. എന്നാൽ ഇവിടെ ഈ ഒരു ഫോണിന്റെ സൈസ് വന്നിട്ട് 6.5 ആണ്. അപ്പോൾ 6.3 എന്ന കോമ്പാക്റ്റിനും സാധാരണ വരുന്ന 6.7-നും ഇടയിൽ നിൽക്കുന്ന ഒരു സൈസ്. അതുകൊണ്ട് തന്നെ കുറച്ച് നോർമൽ വന്നുകൊണ്ടിരുന്ന ഫോണുകളുടെ സൈസിൽ നിന്ന് അല്പം ചെറുതായതുകൊണ്ട് തന്നെ ഇതിന്റെ ഒരു ഇൻ ഹാൻഡ് ഫീല് നല്ല രസമുണ്ട് എന്ന് വേണമെങ്കിൽ പറയേണ്ടി വരും. അടുത്തിടെ റിയൽമിയുടെ ഒരുപാട് സ്മാർട്ട് ഫോണുകൾ നമ്മൾ റിവ്യൂ ചെയ്തിട്ടുണ്ടെങ്കിൽ അടുത്തിടെ വന്ന റിയൽമി ഫോണുകളിൽ നിന്ന് വ്യത്യസ്തമായിട്ട് ഈ ഒരു ഫോണിന്റെ ഒരു ഇൻ ഹാൻഡ് ഫീൽ കൊള്ളാം. അതെനിക്ക് തോന്നുന്നു ഈ പറഞ്ഞ ഐഫോണിന്റെ ഒരു ഡിസൈൻ അതുപോലെ ഇതിനകത്ത് കൊടുത്തിരിക്കുന്നതുകൊണ്ടാണ്. ഡിസൈനാണ് അത്, ബിൽഡ് ക്വാളിറ്റി ഒരിക്കലും ഐഫോണിന്റെ എന്ന് ഞാൻ പറയുന്നില്ല. ഡിസൈൻ ഒറ്റ നോട്ടത്തിൽ ദേ ഈ ഒരു ഭാഗം റിയൽമി എന്ന് എഴുതിക്കുന്നത് മറച്ചു വെച്ച് ഈ ഒരു ടെക്സ്ചർ നമ്മളൊന്ന് മറന്നാൽ കണ്ടില്ലേ, അതാണ്ട് ഐഫോൺ പോലെ ഇരിക്കുകയല്ലേ. ഫോണിന്റെ ബാക്ക് പ്ലാസ്റ്റിക് ആണ്. അതുപോലെ ഈ കാണുന്ന ഫ്രെയിമും എല്ലാം പ്ലാസ്റ്റിക് ആണ്. ഫോൺ ഇത്തരത്തിലൊരു മാറ്റ് ഫിനിഷ് ആയിട്ട് തന്നെയും ഇതിനകത്ത് ഫിംഗർ പ്രിന്റ് ഒന്നും അങ്ങനെ അധികം പതിയത്തൊന്നുമില്ല. അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും പേടിക്കുകയും വേണ്ട. അതുപോലെ ഇതിന്റെ ഒരു ബിൽഡ് ക്വാളിറ്റിയും നല്ല ഒരു ബിൽഡ് ക്വാളിറ്റി നമുക്ക് മൊത്തത്തിൽ ഫീൽ ചെയ്യുന്നുണ്ട്. ഡിസ്പ്ലേയിലേക്ക് വന്നു കഴിഞ്ഞാൽ ഇത്തരത്തിൽ 6.57 ഇഞ്ചിന്റെ AMOLED display ആണ്. അതും ഫുൾ HD+ resolution ഉണ്ട്. അതുപോലെ ഈ ഒരു ഫോണിന്റെ ഡിസ്പ്ലേക്ക് ചുറ്റുമുള്ള ബെസലുകൾ കണ്ടില്ലേ, ഭയങ്കര കുറവൊന്നുമല്ല, എങ്കിലും ഒരു യൂണിഫോം ബെസലാണ്. ഒരുപാട് കൂടുതലില്ല ആ ഒരു ബെസൽ. നാല് സൈഡിലും ഏതാണ്ട് ഒരേ സൈസിലാണ് അതിന്റെ ഒരു ബെസൽ പോയിരിക്കുന്നത്. മാത്രമല്ല 120 ഹെർട്സിന്റെ റിഫ്രഷ് റേറ്റും ഈ ഒരു സ്മാർട്ട് ഫോണിന് നൽകിയിട്ടുണ്ട്. ഇതിന്റെ ഒരു പീക്ക് ബ്രൈറ്റ്നസ് വന്നിട്ട് 4000 നിറ്റ്സ് ആണ്. നല്ല ബ്രൈറ്റർ ഡിസ്പ്ലേ.
ഫോണിനകത്ത് ഇതുപോലെ ഓൾവേസ് ഓൺ ഡിസ്പ്ലേ നൽകിയിട്ടുണ്ട്. പക്ഷേ അത് ഇത്രയും സമയം കഴിയുമ്പോൾ പെട്ടെന്ന് അത് ഓഫ് ആവുകയും ചെയ്യും. അല്ലാതെ കണ്ടിന്യൂസ് ഓൾവേസ് ഓൺ ഡിസ്പ്ലേ നൽകിയിട്ടില്ല. റിയൽമി എന്ന് പറയുന്ന ബ്രാൻഡാണ് ഇപ്പോൾ ഏറ്റവും ബ്രൈറ്റർ ആയിട്ടുള്ള ഡിസ്പ്ലേ ഉള്ള ഫോണുകൾ പുറത്തിറക്കുന്നത്. 6000 6500 നിറ്റ്സ് ബ്രൈറ്റ്നസ് ഒക്കെ ഉള്ള ഫോണുകളാണ് റിയൽമി ഇത്തരത്തിൽ പുറത്തിറക്കുന്നത്. ഫോണിനകത്ത് ഫിംഗർ പ്രിന്റ് എന്തായാലും ഇൻ ഡിസ്പ്ലേയിലാണ് കൊടുത്തിരിക്കുന്നത്. അമോലെഡ് ഡിസ്പ്ലേ ആണല്ലോ. അതിന്റെ പൊസിഷൻ നോക്കി ഒരുപാട് താഴെയാണ്. ഫോണിനകത്ത് സ്ക്രീൻ പ്രൊട്ടക്ടർ പ്രീ അപ്ലൈഡ് ആയിട്ടാണ് വരുന്നത്. ഇതിന്റെ പെർഫോമൻസ് സൈഡിലേക്ക് വന്നു കഴിഞ്ഞാൽ മീഡിയടെക്കിന്റെ ഡൈമെൻസിറ്റി 6400 മാക്സ് എന്ന് പറയുന്ന പ്രോസറാണ് ഈ ഒരു സ്മാർട്ട് ഫോണിന് കരുത്തു പകരുന്നത്. ഈ ഒരു ഫോണിന്റെ പെർഫോമൻസ് നോക്കുന്നതിന് വേണ്ടി നമ്മൾ ഇതിന്റെ ഒരു അൻടുടു സ്കോർ ഇവിടെ ടെസ്റ്റ് ചെയ്തു. 4,31,942 എന്ന് പറയുന്ന ഒരു സ്കോറാണ്. ഭയങ്കര സ്കോറൊന്നുമല്ല ഇന്ന് വരുന്ന പല ഫോണുകളെ അപേക്ഷിച്ച്. അപ്പോൾ ഈ ഒരു ഫോണിന്റെ പ്രൈസ് റേഞ്ചിൽ ഇത് വലിയൊരു ഗെയിമിങ്ങിനൊന്നും വേണ്ടിയിട്ടുള്ളൊരു ഫോണൊന്നും അല്ല. ഈ ഒരു അൻടുടു സ്കോർ സൂചിപ്പിക്കുന്നത് അങ്ങനെയാണ്. അതായത് ഒരു എൻട്രി ലെവൽ ഗെയിമൊക്കെ നമുക്ക് കുഴപ്പമില്ലാതെ കളിക്കാനേ ഉള്ളൂ. ഒരു ഭയങ്കര ഹെവി ഗെയിമൊന്നും അതുകൊണ്ട് തന്നെ ഈ ഒരു ഫോൺ അത് കളിക്കാൻ സാധിക്കില്ല. ഈ ഒരു ഫോണിനകത്ത് 12 GB റാമും അതുപോലെ മാക്സിമം 256 GB internal സ്റ്റോറേജുമാണ് ലഭിക്കുന്നത്. മാത്രമല്ല ഇതിന്റെ ഒരു CPU throttling test നമ്മളിവിടെ ടെസ്റ്റ് ചെയ്ത് നോക്കി. ഏകദേശം 82% ഇതിന്റെ ഒരു സ്കോർ ലഭിച്ചത്. വലിയ ത്രോട്ട്ലിംഗ് ഇഷ്യൂസ് ഒന്നും ഈ ഒരു ഫോൺ കാണിക്കുന്നില്ല. അപ്പോൾ ഒരു ഗെയിമേഴ്സ് ഒരിക്കലും നോക്കത്തില്ല ഈ ഒരു ഫോണെന്ന് എനിക്ക് നിങ്ങൾക്കും അറിയാം. പക്ഷേ സാധാരണ ആവശ്യങ്ങൾക്ക് വലിയ തരക്കേടില്ലാത്ത ഒരു രീതിയിൽ നമുക്ക് ഈ ഒരു സ്മാർട്ട് ഫോൺ ഉപയോഗിക്കാനും സാധിക്കും. റാം ടൈപ്പ് വന്നിട്ട് LPDDR4Xഉം സ്റ്റോറേജ് ടൈപ്പ് വന്നിട്ട് UFS 2.2 നൽകിയിരിക്കുന്നത്. ബാറ്ററി 7000 mAhന്റെ ബാറ്ററി കപ്പാസിറ്റിയാണ് ഈ ഒരു സ്മാർട്ട് ഫോണിനകത്ത് നൽകിയിരിക്കുന്നത്. നേരത്തെ 5000 mAh battery ആയിരുന്നു ഫോണുകൾ ഒരു സ്റ്റാൻഡേർഡ് ബാറ്ററി ആയിട്ട് വരുന്നത്. ഇപ്പോൾ അതൊക്കെ ഉയർന്ന് 7000 mAh ആണ് ഒരു സ്റ്റാൻഡേർഡ് എന്ന ഗണത്തിലേക്ക് മാറിയിരിക്കുന്നു. അതുപോലെ ചാർജ് ചെയ്യുന്നതിന് വേണ്ടി ഈ ഒരു സ്മാർട്ട് ഫോണിനകത്ത് 60 വാട്ടിന്റെ ഫാസ്റ്റ് ചാർജിങ് സപ്പോർട്ടും നൽകിയിട്ടുണ്ട്. അപ്പോൾ കാര്യങ്ങൾ ഈ പറഞ്ഞ പോലെ ബാറ്ററി സൈഡ് എല്ലാം നല്ല ഒരു സ്പെസിഫിക്കേഷൻ വൈസ് നോക്കിക്കഴിഞ്ഞാൽ മനോഹരമാണെന്ന് പറയേണ്ടി വരും. ഈ ഫോൺ അധികമായിട്ടൊന്നും നമ്മൾ സിം കാർഡ് ഇട്ടൊന്നും ഉപയോഗിച്ചില്ല. പക്ഷേ ടെസ്റ്റിങ്ങിന്റെ ഭാഗമായിട്ട് കയ്യിലിരുന്ന സമയങ്ങളൊന്നും അങ്ങനെ ഭയങ്കര ഓവർ ഹീറ്റിങ്ങോ ഇഷ്യൂസോ അങ്ങനെയുള്ള പ്രശ്നങ്ങളൊന്നും തന്നെ ഈ ഒരു ഫോൺ നൽകിയില്ല. ക്യാമറയിലേക്ക് വരുമ്പോൾ ഞാൻ ഈ ഒരു ഫോണിന്റെ ബാക്കിലെ ആ സ്പെസിഫിക്കേഷൻ ഡീറ്റെയിൽസ് വായിച്ചപ്പോൾ ഈ പറഞ്ഞ പോലെ 50 മെഗാ പിക്സൽ സെൽഫി ക്യാമറ കണ്ടപ്പോൾ സത്യം പറഞ്ഞ് ഞെട്ടി. ഡീറ്റെയിൽസിലേക്ക് കടന്നപ്പോഴാണ് ചെറിയ കുറവുകൾ ഈ ഒരു ഫോണിന്റെ ക്യാമറയിൽ ഉണ്ട് എന്ന് കാണാൻ സാധിച്ചത് സ്പെസിഫിക്കേഷൻ വൈസ്. അതായത് പ്രൈമറി ക്യാമറ വന്നിട്ട് 50 മെഗാ പിക്സലിന്റേതാണ്. എന്നാൽ 2 മെഗാ പിക്സലിന്റേത് മാത്രമായിട്ടുള്ളൊരു ഡെപ്ത് സെൻസറാണ് ഈ ഒരു ഫോണിനകത്ത് കൊടുത്തിരിക്കുന്നത്. അൾട്രാ വൈഡ് ആംഗിൾ ക്യാമറ കൊടുത്തിട്ടില്ല എന്നുള്ളതും ഓർക്കണം. അപ്പോൾ ബാക്കിൽ സത്യത്തിൽ 2 ക്യാമറയുള്ളൂ. കണ്ടു കഴിഞ്ഞാൽ 3 ക്യാമറകൾ ഉണ്ട് എന്ന് തോന്നിപ്പോകും. അതുപോലെ സെൽഫി എടുക്കുന്നതിന് വേണ്ടി ഈ ഒരു സ്മാർട്ട് ഫോണിനകത്ത് 50 മെഗാ പിക്സലിന്റെ സെൽഫി സെൻസർ കൊടുത്തിട്ടുണ്ട്, സെൻട്രൽ പഞ്ച് ഹോൾ ക്യാമറയായിട്ട്. പക്ഷേ അതിന്റെ ഒരു സൈസ് ഒരു അല്പം ആവറേജ് സൈസിനേക്കാൾ വലുതാണെന്ന് നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. ഈ ഒരു ഫോണിന്റെ ബോക്സിന്റെ ബാക്കിൽ തന്നെ 50 മെഗാ പിക്സലിന്റെ സെൽഫി ക്യാമറ കണ്ടപ്പോൾ ഒരുപാട് ഇഷ്ടപ്പെട്ട ഒരാളാണ് ഞാൻ. പക്ഷേ ഈ ഒരു ഫോണിന്റെ സെൽഫി ക്യാമറ ഉപയോഗിച്ചുകൊണ്ട് ഒരു വീഡിയോ ഷൂട്ട് ചെയ്തപ്പം ആ ഒരു അഭിപ്രായം എനിക്ക് മാറിപ്പോയി. കാരണം കണ്ടില്ലേ, എൻ്റെ ഫേസിലേക്ക് ലൈറ്റ് വ്യത്യാസം വരുന്നതനുസരിച്ചിട്ട് ലൈറ്റിനെ കൺട്രോൾ ചെയ്യാൻ ഈ സെൽഫി ക്യാമറ ഭയങ്കരമായിട്ട് പാടുപെടുന്നതായിട്ട് കാണാം. ഈവൻ 50 മെഗാ പിക്സലിൻ്റെ സെൽഫി ക്യാമറ ആയിട്ട് പോലും സെൽഫി വീഡിയോ വളരെ ശോകമായിട്ട് തോന്നി ഈ ഒരു ഫോണിൽ. അതുപോലെ സെൽഫി ഫോട്ടോകളും ഈ പറഞ്ഞ പോലെ പല ടൈമിലും പല സ്കിൻ ടോണൊക്കെയാണ് തരുന്നതെന്ന് തോന്നുന്നു. ഒരു സുഖമില്ലാത്ത സെൽഫി ഡിപ്പാർട്ട്മെൻ്റായിട്ടാണ് എനിക്ക് തോന്നിയത്. പക്ഷേ ബാക്ക് ക്യാമറ കുഴപ്പമില്ലെന്നേ ഉള്ളൂ. അതും ഭയങ്കര സംഭവമൊന്നുമല്ല. പക്ഷേ As compared to selfie camera, back camera കൊള്ളാം എന്നേ പറയുന്നുള്ളൂ, ഭയങ്കര സംഭവമല്ല. പക്ഷെ എന്തായാലും സെൽഫി എന്നെ എന്തായാലും ഭയങ്കരമായിട്ട് നിരാശപ്പെടുത്തിയെന്ന് വേണം ഈ ഒരു സ്മാർട്ട് ഫോണിൽ പറയാൻ. പക്ഷേ ഒരു അപ്ഡേറ്റിലൂടെ ആ സെൽഫി ക്യാമറയിൽ കണ്ട പ്രശ്നങ്ങൾ പരിഹരിക്കാൻ റിയൽമിക്ക് ആയേക്കും. ഫോണിനകത്ത് സ്റ്റീരിയോ സ്പീക്കറുകളാണ് നൽകിയിരിക്കുന്നത്. ഹൈറസ് ഓഡിയോ സപ്പോർട്ടും നൽകിയിട്ടുണ്ട്. ഫോണിനകത്ത് സ്റ്റീരിയോ സ്പീക്കറാണ്. മാത്രമല്ല നമ്മൾ വോളിയം കൂട്ടുമ്പോൾ കണ്ടില്ലേ, 300% ആണ് ഇതിൻ്റെ ഒരു വോളിയം എന്ന് പറഞ്ഞ് ഹയർ വോളിയം എന്ന് പറഞ്ഞ് കാണിക്കുന്നത്. അതുപോലെ തന്നെ ഒരു ലൗഡായിട്ടുള്ള ഒരു സ്പീക്കർ ഔട്ടാണ് നമുക്ക് ലഭിക്കുന്നത്. സ്റ്റീരിയോ സ്പീക്കറാണ്. ക്വാളിറ്റി ഓക്കെ, ഭയങ്കര സംഭവമല്ല, മീഡിയം ക്വാളിറ്റിയാണ് ഇതിൻ്റെ ഒരു സ്പീക്കർ നൽകുന്നത്. നല്ല വോളിയമുണ്ട്. യൂട്യൂബിൽ വീഡിയോ പ്ലേ ചെയ്യുമ്പോൾ 4K സപ്പോർട്ടൊക്കെ ഉണ്ടെങ്കിലും HDR support നൽകിയിട്ടില്ല. ഫോണിൻ്റെ യൂസർ ഇന്റർഫേസ് റിയൽമി എന്ന ബ്രാൻഡിനകത്ത് ഇപ്പോൾ എനിക്ക് തീരെ ഇഷ്ടപ്പെടാത്ത ഒന്നെന്ന് പറയുന്നത് അവരുടെ യൂസർ ഇന്റർഫേസ് ആണ്. നോക്കിയേ, എന്തുമാത്രം ആപ്ലിക്കേഷൻസ് ആണ് ഇതിനകത്ത് വന്നിരിക്കുന്നത്. അക്വാ ബ്ലോക്ക്, അത് ഇത് എന്ന് കുറേ ഗെയിമുകൾ ഇവിടെ തന്നെ ഉണ്ട്. കൂടാതെ തന്നെ ഹോട്ട് ആപ്സ്, ഹോട്ട് ഗെയിംസ് ഒക്കെ ഉണ്ട്. കുറേ ചവർ ആപ്ലിക്കേഷൻസ് ഇതിനകത്ത് പ്രീ ഇൻസ്റ്റാൾ ആയിട്ട് വരുന്നുണ്ട്. അത് റിയൽമിയുടെ ഇതിൽ നിന്ന് വില കൂടിയ ഫോണുകളിൽ പോലും അവർ കുറയ്ക്കുന്നില്ല എന്നുള്ളതാണ് അതിൻ്റെ ഒരു വാസ്തവം. അപ്പോൾ ഇതിൻ്റെ ഒരു യൂസർ ഇന്റർഫേസ് കുറച്ചുകൂടെ ഇത്തരത്തിൽ ക്ലീൻ ആക്കിയിരുന്നെങ്കിൽ കൊള്ളാം എന്നൊരു അഭിപ്രായമുണ്ട്. അതുപോലെ ഈ ആൻഡ്രോയിഡ് 15-ലാണ് ഈ ഒരു സ്മാർട്ട് ഫോൺ പ്രവർത്തിക്കുന്നത്. റിയൽമിയുടെ യൂസർ ഇന്റർഫേസ് ആയിട്ടുള്ള റിയൽമി UI version 6-ലാണ് ഈ ഒരു ഫോൺ പ്രവർത്തിക്കുന്നത്. ഫോണിനകത്ത് ഇതുപോലെ കോൾ റെക്കോർഡിംഗ് ഫീച്ചർ കൊടുത്തിട്ടുണ്ട്. നമുക്ക് അൺനോൺ ആയിട്ടുള്ള എല്ലാ കോളുകളൊക്കെ റെക്കോർഡ് ചെയ്യാൻ നമുക്ക് ഈ ഒരു ഫോൺ ഉപയോഗിച്ചുകൊണ്ട് സാധിക്കും. അതുപോലെ തന്നെ ഈ ഒരു ഫോണിനകത്ത് ബ്ലൂടൂത്ത് വെർഷൻ 5.3 ആണ് നൽകിയിരിക്കുന്നത്. IP66, 68, 69 റേറ്റിംഗുകൾ ഈ ഒരു ഫോണിനകത്ത് കൊടുത്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ വെള്ളത്തെ നമുക്ക് പേടിക്കേണ്ടി വരില്ല എന്ന് വെച്ച് വെള്ളം നനഞ്ഞ് കംപ്ലൈൻ്റ് ആയിട്ടൊക്കെ ചെന്ന് കഴിഞ്ഞാൽ വാറന്റിയൊക്കെ അവർ ക്ലെയിം തരില്ല എന്നുള്ളതും ഓർക്കേണ്ടതാണ് നമ്മൾ. എന്നാൽ ഈ ഒരു ഫോണിനകത്തും NFC support നൽകുന്നില്ല. അടുത്തിടെ വന്ന ഒരു 15,000 രൂപ പ്രൈസ് റേഞ്ചിൽ വന്ന പല ഫോണുകളിലും എന്തുകൊണ്ടോ അടുത്തിടെ നമ്മൾ റിവ്യൂ ചെയ്ത ഫോണുകളൊന്നും NFC അങ്ങനെ കാണുന്നില്ല. കോൺടാക്ട്ലെസ് പേയ്മെന്റ് ഒക്കെ ചെയ്യണമെങ്കിൽ ഈ പറഞ്ഞ പോലെ NFC ഒരു അത്യാവശ്യ ഘടകമാണെന്നുള്ളതും ഓർക്കണം. അതുപോലെ ഇതിൻ്റെ ഒരു ഹാപ്റ്റിക് ഫീഡ്ബാക്കിനെ പറ്റി പറഞ്ഞാലും ഓക്കെ, ഭയങ്കര സംഭവമൊന്നുമല്ല.